നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ തൊട്ട് അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ ഒരു വിദ്യാർത്ഥിനിയെ അതിക്രൂരമായ രീതിയിൽ ഒരു കൂട്ടം ആളുകൾ പീഡിപ്പിച്ചു. ഒരുപക്ഷെ തമിഴ്നാട്ടിലായതുകൊണ്ടാവാം, ഗുജറാത്തിലോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലൊക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ അത് തന്നെയായിരുന്നേനെ ഇന്നും ഇന്നലെയുമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുക. പക്ഷേ തൊട്ടടുത്ത തമിഴ്നാടായതുകൊണ്ട് വലിയ പ്രാധാന്യമൊന്നും അവർക്ക് കൊടുത്തില്ല. ഒരു സാധാരണ കേസ് പോലെ അല്ലെങ്കിൽ ഒരു വാർത്ത പോലെയാണ് കണക്കാക്കിയത്. എന്നാൽ തമിഴ്നാട്ടിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അവിടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമല തന്നെ ഈ സംഭവത്തെപ്പറ്റി വിശദമായിട്ടുള്ള ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ ജ്ഞാനശേഖരൻ എന്നയാൾ നേരത്തെ തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും DMKയുടെ സൈതായ് ഈസ്റ്റ് റീജിയൻ സ്റ്റുഡൻറ് ടീമിൻ്റെ ഡെപ്യൂട്ടി ഓർഗനൈസറാണെന്നും ആണ് ഇപ്പോൾ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഉടനീളം ഇത്തരം ക്രിമിനൽ കേസുകളിൽ നിന്ന് വ്യക്തമായ ഒരു മാതൃക ഉയർന്നു വരുന്നുണ്ട്. ഒന്നാമതായിട്ട് ഒരു ക്രിമിനൽ DMKയിൽ അംഗമാവുകയും പ്രാദേശിക DMK കേഡർമാരുമായി അടുക്കുകയും ചെയ്യുന്നു. രണ്ടാമത്, ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളും ഉപേക്ഷിച്ചു. കൂടാതെ അവനെ ഒരു ക്രിമിനൽ റെക്കോർഡായി തരംതിരിക്കാതെ വിട്ടയക്കുകയും ലോക്കൽ പോലീസ് സ്റ്റേഷൻ്റെ നിരീക്ഷണ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. അതാത് പ്രദേശത്തെ DMK ഭാരവാഹികളുടെയും മന്ത്രിമാരുടെയും സമ്മർദ്ദം മൂലം ഇയാൾക്കെതിരെയുള്ള കേസുകൾ പോലീസ് അന്വേഷിക്കാത്തത് കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഇയാൾക്ക് ഇട നൽകുന്നു. തമിഴ്നാട്ടിൽ തുടർച്ചയായി നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പ്രതികൾ DMKയിൽപ്പെട്ടവരാണെങ്കിൽ ഭരണകക്ഷി ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം മൂലം പോലീസ് നടപടിയെടുക്കുന്നില്ല. നിരപരാധികളായ സാധാരണക്കാരാണ് ഇവിടെ ഇരകളാക്കപ്പെടുന്നത്. 15 ലൈംഗികാതിക്രമ കേസുകളുള്ളയാളെ ഇത്രയും ദിവസം ഒരു നടപടിയും എടുക്കാതെ വിട്ടതുകൊണ്ടാണ് ഇന്ന് ഒരു നിരപരാധിയായ വിദ്യാർത്ഥിക്ക് ഈ ക്രൂരത സംഭവിച്ചിരിക്കുന്നത്. DMK സർക്കാരാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം. ഈ അവസ്ഥ തമിഴ്നാട്ടിലെ ജനങ്ങൾ എത്ര നാൾ സഹിക്കേണ്ടി വരും? ഭരണകക്ഷിയാണെങ്കിൽ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാൻ പാടില്ലെന്ന നിയമം വല്ലതും തമിഴ്നാട്ടിലുണ്ടോ? മുഖ്യമന്ത്രി ശ്രീ MK Stalin ഇനി പൊതുജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമോ? തുടങ്ങിയ കുറേ കാര്യങ്ങൾ അണ്ണാമലെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് അറിയാനുള്ളത്, തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഓടി അവിടേക്ക് എത്തുന്നില്ല? ഇനി അത് UP-യിലോ ഗുജറാത്തിലോ അല്ലെങ്കിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലായിരുന്നുവെങ്കിൽ അവർ ഇതിനകം തന്നെ ഓടി വരികയും വലിയ മാധ്യമ പട തന്നെ അവരുടെ കൂടെ ഉണ്ടാവുകയും ഇന്ത്യ മുഴുവൻ ഒരു ക്യാമ്പയിനായിട്ട് തന്നെ ഇതിനെതിരെ അവർ പ്രതിഷേധമായിട്ട് മോദി രാജിവെക്കണം എന്ന് വരെ അവർ പറഞ്ഞു കളയും. തമിഴ്നാട്ടിൽ DMKയുടെ സ്റ്റാലിൻ അല്ലെങ്കിൽ പിണറായിയൊക്കെ സഹോദരനായിട്ട് കാണുന്നൊരു വ്യക്തി ഭരിക്കുന്നതുകൊണ്ടാണോ ഇന്ത്യ മുന്നണിക്കാരൊന്ന് ഓടി അവിടെ എത്താത്തതും ഇവിടെയുള്ള മാപ്രകൾ വലിയ വാർത്തയാക്കാത്തത് എന്ന് സാധാരണ ജനങ്ങൾക്ക് സംശയമുണ്ട്. അത് തന്നെയാണ് നടക്കുന്നത്. ഇവിടെ ഭരിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ ടീമാണെങ്കിൽ അവർക്ക് വേറെ നിയമവും, ഇനി BJP ആണെങ്കിൽ അവർക്ക് വേറെ നിയമവും. അങ്ങനെയാണ് കുറേ കാലമായിട്ട് ഇവിടെ കാണുന്നത്. വാർത്തകൾ ഏത് പ്രാധാന്യത്തോടെ കൊടുക്കണം, ഏത് പ്രാധാന്യത്തോടെ കൊടുക്കണ്ട എന്ന് വരെ തരംതിരിവുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നോർക്കുക.